സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും. കിളിയേ കിളിയേ മണിമണി
എന്താ ഈ കാണിക്കണേ? വയ്യങ്ങ അങ്ങനെ മാറിക്ക്.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, വല്ലവരും കേട്ടാ എന്താ വിചാരിക്കേ? ഏയ് ജയ് ഹനുമാൻ, ഏയ് ജയ് ഹനുമാൻ. ഏയ്. വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കണ. എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
In a home appliance of the two families, you are the link.
Link?
No. You are the link of the link. The two family attached to the bathroom, your family's food and accommodation.
What you mean?
Mean? <laughs> അങ്ങനെയൊന്നുമില്ല. നെയ്മീൻ, ചാളമീൻ, അയലമീൻ, പിലോപ്പി മീൻ.
പോടാ.
പോർ പോയി ഇംഗ്ലീഷ് അറിയില്ല, എന്നിട്ട് സ്പീച്ചാ വന്നിരിക്കുന്നു മലയാളി.
അഴകാന നീലി വരും വരുപോലെ ഓടി വരും കെണ്ണാടി പോലെ വരും ടോണിക്കുട്ട.
തന്താനേ താനേ നാനേ തന്താനേ താനേ നാനേ തന്താനേ താനേ നാനേ തന്താനേ തന്താനേ നാ തന്താനേ താനേ നാനേ തന്താനേ താനേ നാനേ തന്താനേ താനേ നാനേ തന്താനേ തന്താനേ നാ.
ഒന്നാം മല കയറി പോകേണ്ടേ, അവിടുന്ന് തലയും കുത്തി ചാടേണ്ടേ.
രണ്ടാം തണ്ടിലേറി പോകേണ്ടേ, അവിടുന്ന് തലയും കുത്തി തലയും കുത്തി ചാടണ്ടേ.
അച്ചുവേ, ഒന്ന് ഏറ്റു പിടിക്കടാ.
മൂന്നാം കുന്നു കേറി പോകേണ്ടേ,
അവിടുന്ന് തലയും കുത്തി തലയും കുത്തി തലയും കുത്തി ചാട.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും. അഴകിനഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ
నువ్వు కావాలయ్యా, నువ్వు కావాలి, రా, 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 రా. నువ్వు కావాలయ్యా, నువ్వు కావాలి, రా, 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 రా.
സ്റ്റെപ്പല്ല, മുദ്ര ശ്രദ്ധിക്കണം. മുദ്ര നേരത്തെ കാണിച്ചത് ഏകമുദ്ര. നേരത്തെ കണ്ടോ ഫസ്റ്റ് സ്റ്റെപ്പ്, ഇപ്പൊ കാണിച്ചത് ദ്വിമുദ്ര.
കൃഷ്ണന്റെ കൂട്ടുകാരനാ.
നിനക്ക് ഡാൻസ് അറിയോ?
ഇല്ല.
ഹാവൂ, ആശ്വാസമായി. ഞാൻ dance master Vikram. My biological name is Michael Elias Jackson Elias Vikram.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 3 പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
ഇതിന്റെ കാശ് ഞാൻ തരാം.
തന്നില്ലെങ്കിൽ ഞാൻ കുത്തിപ്പിടിച്ച് വാങ്ങിക്കും.
ഈ ജോസേട്ടനുള്ള ഒറ്റ ധൈര്യത്തിന് ഞാൻ ഈ രജിസ്റ്റർ മാരേജിന് മുതിരുന്നത്. അവളെ നഷ്ടപ്പെടാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ആരും അറിയാതൊരു മുൻകരുതല്. ദേ അപ്പനും അമ്മച്ചൊന്നും അറിയരുത്.
നീ ആദ്യമേ തന്നെ രജിസ്ട്രാറിന്റെ മുന്നിൽ ചെന്ന് നിന്നോ. മേരി കവലയെന്ന് പുറപ്പെടുന്ന തൊട്ടു പിന്നാലെ ജോസ് എത്തും. ആർക്കും ഒരു സംശയം തോന്നാത്ത വിധത്തിൽ ഈ കാര്യങ്ങൾ ഞാൻ
കുട്ടിക്കുടിയേ മിറ്റിക്കുടിയേ തല തിരിഞ്ഞേ വര തെളിഞ്ഞേ കുട്ടിക്കുടിയേ ചിറ്റിത്തിരിയേ പിരിപിരിഞ്ഞേ നിലമറിഞ്ഞേ പതി പതിയേ ചിരി വിരിഞ്ഞേ മതി മറന്നേ നാനോ രാജ്യമേ. കുട്ടിക്കുടിയേ മിറ്റിക്കുടിയേ തല തിരിഞ്ഞേ വര തെളിഞ്ഞേ കുട്ടിക്കുടിയേ ചിറ്റിത്തിരിയേ പിരിപിരിഞ്ഞേ നിലമറിഞ്ഞേ പതി പതിയേ ചിരി വിരിഞ്ഞേ മതി മറന്നേ നാനോ രാജ്യമേ. കുട്ടിക്കുടിയേ.